നമുക്കിന്നേ പച്ച ഏത്തക്കായും ചെമ്മീനും കൂടെ തോരൻ വെച്ചാലോ? വായോ, എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു പാത്രം അടുപ്പ് വെച്ചു, ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചതച്ച് വെച്ചിരിക്കുന്ന ഒരു പിടുത്തം ചെറിയുള്ളി. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു അഞ്ചാറ് ചെറിയ വെളുത്തുള്ളിയാണ്. ആ വെളുത്തുള്ളി ചതച്ചതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇതാ ഇനി നമ്മുടെ കറിവേപ്പില, വറ്റൽമുളക് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതിവിടെ വഴന്ന് വരുമ്പം നമുക്കൊരു പണിയുണ്ട്. നമുക്കൊരു ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വറുത്ത് കോരണേ. നമ്മുടെ ചെറിയുള്ളിയും വറ്റൽമുളകും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു പിഞ്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഏത്തക്ക ഒന്ന് ഇട്ട് കൊടുക്കണം. അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, കറ പോണം അതിൻ്റെ, അല്ലെങ്കിൽ കാ കറുത്തിരിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കാ എന്ന് വേകാനുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാ വേകാനുള്ള വെള്ളം മതി കേട്ടോ. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കാ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ അതിൻ്റെ കൊമ്പും മുള്ളും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുത്ത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇതിനും ഉണ്ടൊരു ചെറിയ വേവ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കായുടെ കൂടെ കിടന്നിട്ടൊന്ന് വെന്തോട്ടെ. ഇനി നമുക്ക് മൂടി വയ്ക്കാം. ഇനി നമ്മുടെ കായ ഒന്നുകൂടെ തുറന്നു നോക്കട്ടെ. ഒരു സാധനം കൂടെ നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ, നമ്മുടെ തേങ്ങാപ്പീര. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക.
തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് ഒന്നും കൂടെ മൂടി വെച്ച് ആവി കയറ്റണം. കായൊക്കെ വെന്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട് നമ്മളൊരു രണ്ട് മിനിറ്റ് ആവി കയറ്റി. ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഇത്രയും പരിപാടിയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു തോരനാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എരിവും ഒക്കെ നിങ്ങളുടെ പാകത്തിന് ചേർക്കുക, ബാക്കിയൊക്കെ ഇതുപോലെ അങ്ങോട്ട് ചേർത്തുണ്ടാക്കിക്കോളുക. ഓക്കെ, സ്റ്റൗ ഓഫ് ചെയ്തു. നമുക്കിനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചെമ്മീനും പച്ച വാഴയ്ക്കയും കൂടെയുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതാ ചോറുണ്ണാൻ ഒരു തോരൻ സൂപ്പറാ, ഉണ്ടാക്കി വെക്കൂ കേട്ടോ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.